Cochin metro rail, road, airport, ജലഗതാഗതം എന്നിവയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ സംവിധാനമാണ് കൊച്ചിൻ മെട്രോ. കൊച്ചിയുടെ എന്നല്ല, Kerala ത്തിന്റെ തന്നെ വ്യാവസായിക ടൂറിസം വികസനത്തിന് കാരണമായ കൊച്ചിൻ മെട്രോ ഏറ്റവും കുറഞ്ഞ മനുഷ്യ ഇടപെടൽ ആവശ്യമുള്ള കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ട്രെയിൻ കൺട്രോൾ അഥവാ CBTC signalling സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ സംവിധാനവുമാണ്. 2012 സെപ്റ്റംബർ 13-ന് പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് തറക്കല്ലിട്ട് 2013 ജൂണിൽ പണി ആരംഭിച്ച് 3 ഘട്ടങ്ങളിലായി നിർമ്മാണം ക്രമീകരിച്ച് 2017 ജൂൺ മുതൽ ആദ്യ ഓട്ടം തുടങ്ങി ഇപ്പോൾ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് 28 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള 25-ലധികം സ്റ്റേഷനുകളുള്ള വിശാല മെട്രോ ആയി വികസിച്ചു കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ മഹാപദ്ധതി 1999-ൽ EK Nayanar സർക്കാരിൻ്റെ കാലത്ത് സാധ്യതാ പഠനം നടത്തി ഇന്ത്യയിലെ തന്നെ ആദ്യ മെട്രോ ആയി ആസൂത്രണം ചെയ്യപ്പെട്ട് നീണ്ട ചർച്ചകൾക്കും രാഷ്ട്രീയ കോലാഹലങ്ങൾക്കുമൊടുവിൽ ഉമ്മൻചാണ്ടി സർക്കാർ 2004-ൽ പദ്ധതിക്ക് വിശദ പ്രൊജക്ട് റിപ്പോർട്ട് അഥവാ DPR തയ്യാറാക്കി 2007-ൽ VS Achuthanandan മന്ത്രിസഭ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകുകയും രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാർ കൊച്ചി മെട്രോ റെയിലിൻ്റെ ആദ്യഘട്ടത്തിലെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഡൽഹി മെട്രോ ആണ് ഇതിൻ്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര നഗര വികസന മന്ത്രാലയവും സംയുക്തമായി രൂപവൽക്കരിച്ച കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡ് അഥവാ CMRL Kochi മെട്രോയുടെ ചുമതല വഹിക്കുന്നത്. അവസാനമായി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കഠിന പ്രയത്നഫലമായി 2017 ജൂൺ 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിൻ മെട്രോയുടെ ആദ്യഘട്ടം ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായി കൊച്ചിൻ മെട്രോ പദ്ധതിക്ക് 15% അഥവാ 778 കോടി രൂപയും ജപ്പാൻ അന്താരാഷ്ട്ര സഹകരണ ഏജൻസിയായ ജൈക്ക അതായത് Japan Agency for International Cooperation 2170 കോടി രൂപയുടെ വായ്പയാണ് ഈ പദ്ധതിക്ക് അനുവദിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമാക്കി ഫ്രഞ്ച് കമ്പനിയായ അൽസ്റ്റോമാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീ സിറ്റിയിലുള്ള ഫാക്ടറിയിൽ വെച്ച് കോച്ചുകൾ നിർമ്മിച്ചത്. ശരാശരി മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലോടുന്ന 3 കോച്ചുകളുള്ള റോളിംഗ് സ്റ്റോക്ക് എന്ന സാങ്കേതിക നാമമുള്ള കൊച്ചിൻ മെട്രോയ്ക്ക് 600 പേരെ വഹിക്കാൻ കഴിയും. ടിക്കറ്റ് വിൽപ്പന, സ്റ്റേഷൻ പേരുകൾ നൽകൽ, സ്റ്റേഷനുകളിലും വയഡക്റ്റ് തൂണുകളിലും ട്രെയിനുകളുടെ ഉൾഭാഗത്തും പുറംഭാഗത്തുമുള്ള പരസ്യങ്ങൾ, KMRL വെബ്സൈറ്റിലെ പരസ്യങ്ങൾ എന്നിവ വഴി നല്ല വരുമാനമാണ് കൊച്ചിൻ മെട്രോ കൈവരിക്കുന്നത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 6 വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം കൊച്ചിൻ മെട്രോ ആദ്യമായി 145% വരുമാന വർധനവ് നേടുകയും അതിനുശേഷം വർഷം തോറും വരുമാനം വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. Kerala ത്തിന്റെ സംസ്കാരവും വാസ്തുശില്പ കലയും വിളിച്ചോതുന്ന തരത്തിൽ അതോടൊപ്പം ലോകോത്തര നിലവാരത്തിലുള്ള കൊച്ചിൻ മെട്രോ സ്റ്റേഷനുകളുടെ രൂപകൽപ്പന നിർവഹിച്ചത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ചർ ആണ്. 3.90 മീറ്റർ ഉയരവും 65 മീറ്റർ നീളവുമുള്ള ഓരോ കോച്ചിനും വീതിയുള്ള 3 ഓട്ടോമാറ്റിക് ഡോറുകൾ, അപ്രകാരം തന്നെ 70 മീറ്റർ നീളമുള്ള സ്റ്റേഷനുകളും മികച്ച യാത്രാ സൗകര്യം ഒരുക്കുന്നതാണ്. സിഗ്നലിങ്ങിനും ടെലികമ്മ്യൂണിക്കേഷനുമായി CBTC സംവിധാനം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ സംവിധാനമായ കൊച്ചിൻ മെട്രോ കമ്പ്യൂട്ടറൈസ്ഡ് OCC മുഖേന എല്ലാ ട്രെയിനുകളുടെയും ചലനങ്ങൾ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭാവിയിൽ ട്രെയിനുകൾ ഇറക്കാനും പദ്ധതിയുണ്ട്.
ലോക്കോ പൈലറ്റില്ലാത്ത
സോളാർ എനർജി മുഖേന ലഭിക്കുന്ന വൈദ്യുതിക്ക് പുറമെ വളരെ കുറച്ച് മാത്രമാണ് KSEBയുടെ വൈദ്യുതി ഉപയോഗിക്കുന്നത്. ഓരോ സ്റ്റേഷനുകളിലും വിശാലവും സുരക്ഷിതവുമായ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ വാഹനങ്ങളുമായി വരുന്നവർക്ക് അതാത് സ്റ്റേഷനുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. ഇതിനാൽ തന്നെ കൊച്ചി ടൗണിൽ വാഹനത്തിരക്ക് കുറയ്ക്കാനും സാധിച്ചിട്ടുണ്ട്. വിവിധ സ്റ്റേഷനുകളിൽ നിന്നും ലുലുമാൾ പോലെയുള്ള വാണിജ്യ കേന്ദ്രങ്ങളിലേക്കും മറ്റുമായി സ്കൈ വാക്ക് പ്രവേശന കവാടങ്ങൾ മൂലം നല്ല സൗകര്യമാണ് യാത്രക്കാർക്ക് ലഭിക്കുന്നത്. ട്രാൻസ്ജെൻഡറുകൾക്ക് ജോലി നൽകുന്ന ആദ്യ സർക്കാർ കമ്പനി എന്നതിൽ തുടങ്ങി സ്ത്രീ ഭിന്നശേഷി സൗഹൃദ metro, water metro boat service, metro feeder e bus, KSRTC സ്വകാര്യ ബസ് എന്നിവയുമായി ബന്ധിപ്പിച്ച് ഒറ്റ ടിക്കറ്റിലെ യാത്ര തുടങ്ങി പുതുമകൾ ഏറെയുള്ള Kerala ത്തിന്റെ ആദ്യ മെട്രോയ്ക്ക് പലതിലും രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനമുണ്ട്. ഒറ്റ യാത്രാ ടിക്കറ്റ്, ഒരു ദിന യാത്രാ ടിക്കറ്റ് എന്നീ ടിക്കറ്റുകൾക്ക് പുറമെ നീണ്ട കാലത്തെ യാത്രക്കാർക്കുള്ള കൊച്ചിൻ മെട്രോയുടെ സ്മാർട്ട് കാർഡ് യാത്രയ്ക്ക് പുറമെ ഷോപ്പിങ്ങിനും മറ്റും ഉപയോഗിക്കാനാകും എന്നതെല്ലാം സ്ഥിര യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും വലിയ ഉപകാരമേകുന്നതാണ്. ഈ സൗകര്യങ്ങൾ സുഗമമാക്കാൻ കൊച്ചിൻ വൺ ആപ്പ് എന്ന മൊബൈൽ ആപ്ലിക്കേഷനുമുണ്ട്. ഇനിയും കൂടുതൽ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചിൻ മെട്രോ എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. ഇപ്പോൾ 25-ലധികം ട്രെയിനുകളുള്ള കൊച്ചിൻ മെട്രോയുടെ വ്യാപിച്ചു കിടക്കുന്ന യാർഡിൽ ആണ് ട്രെയിനുകളുടെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വർഷത്തിൽ ഏകദേശം 3.5 കോടിയിലധികം ആളുകൾ യാത്ര ചെയ്യുന്ന കൊച്ചിൻ മെട്രോയുടെയും മറ്റു വിവിധ പ്രകൃതി രമണീയ കാഴ്ചകളും ലോകത്തെ അത്ഭുത നിർമ്മിതികളെക്കുറിച്ചും അറിയാൻ ഈ ചാനൽ Subscribe ചെയ്ത് ലൈക്ക്, ബെൽ ബട്ടൺ അമർത്തി വെക്കുമെന്ന വിശ്വാസത്തിൽ മാന്യ പ്രേക്ഷകർക്ക് നന്ദി.